ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ചോദ്യമുനയിൽ ദേവസ്വം ബോർഡ് മുൻ president A Padmakumar. Thiruvananthapuram crime branch ആസ്ഥാനത്ത് A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ പത്മകുമാറിനെ ചോദ്യം ചെയ്യുകയാണ്. അതേസമയം n വാസുവിനെ ഒരു ദിവസത്തേക്ക് എസ് I T കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് നാല് മണിവരെയാണ് കസ്റ്റഡി കാലാവധി. ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് നീക്കമെന്നാണ് സൂചന. ഹരിമോഹനും ആർ റോഷിപാലും വിവരങ്ങൾ നൽകും. ആദ്യം ഹരിമോഹനിലേക്ക്. ഹരിമോഹൻ, ഇപ്പോൾ പത്മകുമാറിനെ ചോദ്യം ചെയ്യുകയാണ്. രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയ ചോദ്യം ചെയ്യൽ പോലീസ് ആസ്ഥാനത്ത് തുടരുന്നു. പത്മകുമാറിനെതിരെ എന്തൊക്കെ തെളിവുകൾ എസ് I ടിയുടെ പക്കലുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന? ഹരി.
സ്മൃതി, ഇപ്പോൾ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. രാവിലെ പത്ത് മണിയോടുകൂടി ചോദ്യം ചെയ്യൽ ആരംഭിച്ചിരുന്നു. പോലീസ് ആസ്ഥാനത്തെ അന്വേഷണ സംഘത്തലവനായിട്ടുള്ള A D G P H വെങ്കടേഷിന്റെ ഓഫീസിൽ വെച്ചാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. പക്ഷേ എ ഡി ജി പി നേരിട്ട് വന്നിട്ടില്ല. അദ്ദേഹം വീഡിയോ കോൺഫറൻസിലാണ്. മറ്റു ഉദ്യോഗസ്ഥർ നേരിട്ട് പത്മകുമാറിനെ ചോദ്യം ചെയ്യാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. ഏറ്റവും പ്രധാനമായിട്ട് അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടതുള്ളത് അല്ലെങ്കിൽ ചോദിച്ചറിയേണ്ടതുള്ളത് പത്മകുമാറിന്റെയും അന്നത്തെ ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെയും അനുവാദത്തോടു കൂടിയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണോ സ്വർണ്ണപ്പാളികളെ ചെമ്പുതകിടുകൾ എന്ന് രേഖപ്പെടുത്തിയത്? unnikrishnan potti ക്ക് ഈ സ്വർണ്ണപ്പാളികൾ കൈമാറുന്നതിനു വേണ്ടി നടന്നിട്ടുള്ള ഗൂഢാലോചനയിൽ ദേവസ്വം ബോർഡ് ഭരണസമിതി പങ്കെടുത്തിട്ടുണ്ടോ, പങ്കാളികളായിട്ടുണ്ടോ, അതിൽ പത്മകുമാറിന്റെ റോൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് അന്വേഷണ സംഘത്തിന്റെ കയ്യിലുള്ളത് n വാസുവിന്റെ മൊഴിയാണ്. അതായത് n വാസുവിന്റെ മൊഴി പ്രകാരം അന്വേഷണ സംഘത്തോട് നൽകിയിട്ടുള്ള മൊഴി പ്രകാരം ഈ ദേവസ്വം ബോർഡ് ഭരണസമിതിയുടെ അറിവോടുകൂടിയാണ് ചെമ്പുതകിടുകൾ എന്ന് രേഖപ്പെടുത്തിയത് എന്നുള്ള കാര്യമാണ്. പക്ഷേ ഇതിനോടകം തന്നെ പത്മകുമാറിനെ ചോദ്യം ചെയ്തത് പ്രകാരം നമുക്കറിയാൻ സാധിക്കുന്നത് പത്മകുമാർ അതിനെ പ്രതിരോധിക്കുന്നത് ദേവസ്വം ബോർഡ് ഭരണസമിതിക്ക് മുൻപാകെ എത്തിയിട്ടുള്ള ഈ അനുമതിയിൽ, അതായത് സ്വർണ്ണപ്പാളികൾ കൈമാറുന്നതിനു വേണ്ടി ലഭിച്ചിട്ടുള്ള അനുമതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കത്തിൽ ഈ സ്വർണം എന്ന് തന്നെ രേഖപ്പെടുത്താൻ വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിരുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇത് പിന്നീട് ദേവസ്വം സെക്രട്ടറി ആയിട്ടുള്ള എസ് ജയശ്രീ അത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയപ്പോൾ മറ്റു രേഖകൾ തയ്യാറാക്കിയപ്പോൾ അവിടെ ചെമ്പുതകിടുകൾ എന്ന് രേഖപ്പെടുത്തുകയായിരുന്നു. അതിൽ തങ്ങൾക്ക് പങ്കില്ല എന്നുള്ളതാണ് അന്നത്തെ ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗങ്ങളായിട്ടുള്ള മൂന്ന് പേരും അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. അത് പത്മകുമാറും പറഞ്ഞു, ശങ്കർദാസും പറഞ്ഞു, അതുപോലെ വിജയകുമാറും പറഞ്ഞു. അതായത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള വീഴ്ചകളാണ് അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഗൂഢാലോചനയാണ് എന്നുള്ള എന്നുള്ള കാര്യം ഇവിടെയും പത്മകുമാർ ആവർത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം.
ശരി ശരി ഞാൻ റോഷിപാലിക്ക് കൂടി പോകുന്നു.
സ്മൃതി.
റോഷിപാൽ, ഇപ്പോൾ n വാസുവിനെ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നു എസ് I T എന്നുള്ളതാണ്. n വാസുവുമായി എസ് I T സംഘം തലസ്ഥാനത്തേക്ക് തിരിച്ചോ റോഷിപാൽ?
അസ്മൃതി, അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മുൻ ദേവസ്വം ബോർഡ് അധ്യക്ഷനായ n വാസുവിനുമായി പോലീസ് ആസ്ഥാനത്തേക്ക് അന്വേഷണ സംഘം എത്തുമെന്ന് കണക്കുകൂട്ടുന്നു. അങ്ങനെയെങ്കിൽ n വാസുവിനെയും ഒപ്പം പത്മകുമാറിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം രണ്ട് ദേവസ്വം ബോർഡ് അധ്യക്ഷന്മാരുടെ കാലയളവിലാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ മോഷ്ടിക്കപ്പെട്ടത്. ആ ഒരു സാഹചര്യത്തിൽ ഭരണസമിതിയുടെ പങ്കാളിത്തം എന്തെന്ന് ഉറപ്പുവരുത്തണം. ഇവർ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണോ പറയുന്നത്, പോലീസ് നൽകുന്ന മൊഴി അങ്ങനെയാണോ എന്നടക്കം ഉറപ്പുവരുത്താനുള്ള ഒരു ശ്രമമായിരിക്കും. ഒറ്റ ദിവസത്തേക്കാണ് n വാസുവിനെ കോടതി കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഒരു ദിവസത്തെ കസ്റ്റഡി മാത്രമാണ് അന്വേഷണ സംഘം ആവശ്യപ്പെടുകയും ചെയ്തത്. ഇനി നീട്ടി ആവശ്യപ്പെടുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും ഏറെ വൈകാതെ തന്നെ തിരുവനന്തപുരത്തേക്ക് അന്വേഷണ സംഘം എൻ വാസുവുമായി എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ നേരെ പോലീസ് ആസ്ഥാനത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ചായിരിക്കും ചോദ്യം ചെയ്യൽ നടക്കുക. പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്ന അവിടേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. സ്മൃതി.
ശരി, റോഷിപാലും ഹരിമോഹനുമാണ് നിർണായകമായ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.